വിശദമായ വാർത്തകളിലേക്ക്. കേരള തമിഴ്നാട് അതിർത്തി മേഖലയിൽ നിന്ന് വീണ്ടും കോട കണ്ടെത്തി നശിപ്പിച്ചു. എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിലാണ് പുഷ്പകണ്ടത്തിന് സമീപം അട്ടേക്കാനത്ത് നിന്നും ഇരുന്നൂറ്റി ഇരുപത് ലിറ്റർ കോട കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം പിടികൂടിയ ചാരായ കേസുമായി ബന്ധപ്പെട്ട് നടത്തിയ പരിശോധനയിലാണ് കോട കണ്ടെത്തിയത്.
ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി വ്യാപകമായ പരിശോധനകളാണ് എക്സൈസ് നടത്തുന്നത്. കഴിഞ്ഞ ദിവസം പുഷ്പക്കണ്ടം മേഖലയിൽ നിന്നും പതിനഞ്ച് ലിറ്റർ ചാരായവുമായി രണ്ടുപേരെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട് നടത്തിയ പരിശോധനയിലാണ് അട്ടേക്കാനം മേഖലയിൽ നിന്നും ആളൊഴിഞ്ഞ താമസയോഗ്യമല്ലാത്ത വീട്ടിൽ സൂക്ഷിച്ചിരുന്ന നിലയിൽ ഇരുന്നൂറ്റി എഴുപത് ലിറ്റർ കോട കണ്ടെടുത്തത്. ഉടുമ്പൻചോല എക്സൈസ് റേഞ്ച് ഓഫീസിലെ assistant excise inspector P G രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ നടന്ന പരിശോധനയിൽ assistant excise inspector K Shanoj, preventive ഓഫീസർമാരായ V J Joshi, K Radhakrishnan, E C Joji, M S Arun, civil excise ഓഫീസർമാരായ ടിൽസ് ജോസഫ്, കെ പി അരുൺ എന്നിവർ പങ്കെടുത്തു. പ്രതികളെക്കുറിച്ച് എക്സൈസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News bureau, Udumbanchola.